വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
മഹിളാ സമ്മേളന വേദിയിൽ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തൃശൂർ പൂരത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുന്നത് ദൗർഭാഗ്യകരമെന്നും മോദി. ശക്തന്റെ തട്ടകത്തെ ആവേശത്തിലാക്കി മോദിയുടെ റോഡ് ഷോ. സാക്ഷികളായി പതിനായിരങ്ങൾ. ജനങ്ങളെ കൈകൂപ്പി അഭിവാദ്യം ചെയ്ത് പ്രധാനമന്ത്രി. വനിതാ ബിൽ പാസാക്കിയതിന് മോദിക്ക് നന്ദി പറഞ്ഞ നടിയും നർത്തകിയുമായ ശോഭന. മോദിയുടെ നേതൃത്വത്തെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത് എന്നും ശോഭന. നമസ്കാരം, ഞാൻ ബൈജു ദേവസി. വിശദമായ വാർത്തയിലേക്ക്. മഹിളാ സമ്മേളന വേദിയിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പരാമർശിച്ച് മോദി. തൃശൂർ പൂരത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുന്നത് ദൗർഭാഗ്യകരമാണെന്നും മോദി. തൃശൂർ തേക്കിൻകാട് മൈതാനത്തെ മഹിളാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് മോദി പരാമർശിച്ചത്. തൃശൂർ പൂരത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുന്നത് ദൗർഭാഗ്യകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാ മതങ്ങളെയും BJP ബഹുമാനിക്കുന്നതായും മോദി പറഞ്ഞു. അതുകൊണ്ടാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJP അധികാരത്തിലെത്തിയതെന്നും പ്രധാനമന്ത്രി മോദി വ്യക്തമാക്കി. ഇന്ത്യ മുന്നണി വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്നതായും അദ്ദേഹം ആരോപിച്ചു. പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ എല്ലാ സ്ത്രീകൾക്കും മോദി നന്ദി അറിയിച്ചു. കേരളത്തിലെ എൻ്റെ അമ്മമാരെ, സഹോദരിമാരെ എന്ന് മലയാളത്തിൽ സംബോധന ചെയ്തുകൊണ്ടാണ് തേക്കിൻകാട് മൈതാനത്തെ മഹിളാ സമ്മേളനത്തെ പ്രസംഗം മോദി ആരംഭിച്ചത്. വനിതാക്ഷേമ പദ്ധതികൾ എണ്ണിപ്പറഞ്ഞ മോദി കേരളത്തിലെ 7 ലക്ഷം വനിതകൾക്ക് ബാങ്ക് അക്കൗണ്ട് നൽകിയതായും എടുത്തു പറഞ്ഞു. ഇതെല്ലാം മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു.
राज्य के विकास से देश के विकास का है। आज देश में चौड़ी सड़कें बन रही हैं, आधुनिक रेलवे, आधुनिक एयरपोर्ट बन रहे हैं, लेकिन इंडी गठबंधन की सरकार सिर्फ और सिर्फ मोदी विरोध के कारण यहां काम होने नहीं देती। इंडी गठबंधन यहां केरला में लूट की खुली छूट चाहता है। यहां गोल्ड की स्मगलिंग को लेकर जो खेल चलता है, जिन दफ्तरों से चलता है, वो किसी से छिपा नहीं है। ये लोग चाहते हैं कि केंद्र सरकार गरीबों के लिए, यहां के इंफ्रास्ट्रक्चर के लिए जो फंड देती है।
തൃശൂരിനെ ഇളക്കിമറിച്ച് മോദി ഷോ. സാക്ഷികളായി പതിനായിരങ്ങൾ. ജനത്തിനു നേരെ കൈവീശി അഭിവാദ്യം ചെയ്തും മോദി. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ തൃശൂരിൽ നടന്ന മഹിളാ സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയ പ്രധാനമന്ത്രിക്കാണ് പൂരനഗരിയിൽ ഊഷ്മളമായ വരവേൽപ്പ് നൽകിയത്. കേരളത്തിലെ എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 1.5 കിലോമീറ്റർ റോഡ് ഷോ നടത്തിയാണ് തേക്കിൻകാട് മൈതാനത്ത് നടക്കുന്ന മഹിളാ സമ്മേളന വേദിയായ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയുടെ ഭാഗമായി മാറിയത്. മോദിക്കൊപ്പം സുരേഷ് ഗോപി, BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran, Mahila Morcha സംസ്ഥാന അധ്യക്ഷ C Nivedita എന്നിവരും റോഡ് ഷോയുടെ ഭാഗമായി. ഇന്നുച്ചയ്ക്ക് ശേഷം പ്രത്യേക വിമാനത്തിലാണ് പ്രധാനമന്ത്രി നെടുമ്പാശ്ശേരിയിൽ എത്തിയത്. ഹെലികോപ്റ്റർ മാർഗം അദ്ദേഹം കുട്ടനെല്ലൂർ ഹെലിപാഡിൽ എത്തി. ജില്ലാ ആശുപത്രി ജംഗ്ഷൻ വരെ റോഡ് മാർഗമാണ് എത്തിച്ചേർന്നത്. ഇതിനുശേഷമാണ് സ്വരാജ് റൗണ്ട് മുതൽ നായ്ക്കനാൽ വരെ മോദിയുടെ 1.5 കിലോമീറ്റർ റോഡ് ഷോ അരങ്ങേറിയത്. BJP നടത്തുന്ന സ്ത്രീശക്തി മോദിക്കൊപ്പം മഹിളാ സമ്മേളനത്തെ അങ്ങേയറ്റം അഭിമാനത്തോടെയാണ് ഓരോ സ്ത്രീയും നോക്കിക്കാണുന്നത് എന്ന് നടിയും നർത്തകിയുമായ ശോഭന. വനിതാ ബിൽ പാസാക്കിയതിൽ നന്ദി അറിയിച്ചും ശോഭന. തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത മഹിളാ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. വിവിധ മേഖലകളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വളരെ കുറവാണ്. നാം ജീവിക്കുന്നത് ശക്തമായ നേതൃത്വം ഉള്ളപ്പോഴാണ് എന്നത് ഏറെ പ്രതീക്ഷ നൽകുന്നു. വനിതാ സംരക്ഷണ ബിൽ പാസാക്കിയതിനെ വലിയ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നുവെന്നും അവർ പറഞ്ഞു. ചടങ്ങിലെ സ്ത്രീ പങ്കാളിത്തം കണ്ട് ആശ്ചര്യപ്പെട്ട താരം ജീവിതത്തിൽ ആദ്യമായാണ് ഇത്രയും വലിയ ഒരു സ്ത്രീ സദസ്സ് കാണുന്നത് എന്നും കൂട്ടിച്ചേർത്തു. ക്രിക്കറ്റ് താരം മിന്നുമണി, പെൻഷൻ സമരം നടത്തിയ മറിയക്കുട്ടി തുടങ്ങിയ നിരവധി പേർ വേദിയിലെത്തി.
വരും തലമുറയ്ക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മുന്നേറാൻ അങ്ങേയറ്റം പ്രചോദനം നൽകുന്ന Women's Reservation Bill Honourable Prime മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ പാസ്സായിരിക്കുകയാണ്. അങ്ങേയറ്റം അഭിമാനത്തോടെ എന്നെപ്പോലെ ഓരോ സ്ത്രീകളും ഇതിനെ നോക്കിക്കാണും എന്ന്.
വരവൂർ ചിറ്റണ്ട സംസ്ഥാന പാതയിൽ ബൈക്കും സൈക്കിളും കൂട്ടിയിടിച്ച് അപകടം. 2 പേർക്ക് പരിക്കേറ്റു. ചിറ്റണ്ട തൃക്കണാപതിയാരം സെന്ററിൽ ഇന്നലെ വൈകിട്ട് 7:15 അപകടം നടന്നത്. വരവൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് യാത്രികനും ചിറ്റണ്ട ഭാഗത്തേക്ക് വരികയായിരുന്ന സൈക്കിൾ യാത്രികനും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. പരിക്കേറ്റ 2 യുവാക്കളെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാർ തോമസ് ശ്ലീഹ പള്ളി തിരുനാളിന് കൊടിയേറി. ജനുവരി 5 മുതൽ 7 വരെയാണ് തിരുനാൾ. 224-ാമത് തിരുനാൾ ആഘോഷിക്കുന്ന പട്ടിക്കാട് മാർ തോമസ് ശ്ലീഹ പള്ളി ഇടവകയിലെ തിരുനാൾ ആഘോഷങ്ങൾക്ക് ആരംഭം കുറിച്ചുകൊണ്ട് വികാരി ഫാദർ സിറിൽ ആന്റണി തിരുനാൾ കൊടിയേറ്റം നിർവഹിച്ചു. സഹവികാരി ഫാദർ അബിൻ ദാനിയൽ, ഇടവക കൈക്കാരന്മാർ, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, വിശ്വാസികൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
വാർത്താ നേരത്തിൽ ഒരു ഇടവേള.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Vastralayam, Pattambi road, Kunnamkulam.
വാർത്തകളിലേക്ക് വീണ്ടും. തൃശൂർ പാറമേക്കാവ് വേല വെടിക്കെട്ടിന് അനുമതി ലഭിച്ചു. പാറമേക്കാവ് വേലയോടനുബന്ധിച്ച് വെടിക്കെട്ട് പൊതുപ്രദർശനം നടത്തുന്നതിന് സമർപ്പിച്ച അപേക്ഷയിൽ അനുമതി ലഭിച്ചു. ജനുവരി 6-ന് പുലർച്ചെ 12:30 മുതൽ 2 മണി വരെയുള്ള സമയത്ത് പരമാവധി 1000 കിലോഗ്രാം മാനദണ്ഡങ്ങൾ പ്രകാരം അനുവദിക്കപ്പെട്ട രീതിയിലും വലിപ്പത്തിലും നിർമ്മിച്ച ഓലപ്പടക്കങ്ങൾ ഉൾപ്പെടെ നിരോധിത രാസവസ്തുക്കൾ ചേർക്കാത്തതും പെസോ അംഗീകൃതവുമായ വെടിക്കോപ്പുകൾ മാത്രം ഉപയോഗിച്ച് വെടിക്കെട്ട് പൊതുപ്രദർശനം നടത്തുന്നതിന് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഉത്തരവിട്ടു. പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷാണ് അനുമതിക്കായി അപേക്ഷ സമർപ്പിച്ചത്. അമിട്ട്, ഗുണ്ട്, കുഴിമിന്നൽ എന്നിവയ്ക്ക് പെസോയുടെ അംഗീകാരം ഇല്ലാത്തതിനാൽ അവ ഉപയോഗിക്കുന്നതിന് അനുമതിയില്ലെന്നും വേല ആഘോഷങ്ങളോടനുബന്ധിച്ച് വെടിക്കെട്ട് ജനുവരി 6-ന് പുലർച്ചെ 12:30-നും രാവിലെ 2 മണിക്കും ഇടയിലുള്ള സമയത്ത് നടക്കുന്നതാണെന്നും ADM അറിയിച്ചു. മന്ത്രി സജി ചെറിയാനെതിരെ BJP രംഗത്ത്. മതമേലധ്യക്ഷന്മാരെ അധിക്ഷേപിക്കാൻ CPM ശ്രമിക്കുന്നുവെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുര്യൻ. CPM മന്ത്രി സജി ചെറിയാനും BJPക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ അധിക്ഷേപിക്കുകയാണ്. ഇതിന്റെ പുറകിലെ രാഷ്ട്രീയ ലക്ഷ്യം ജനത്തിന് മനസ്സിലാകുന്നുമുണ്ട്. മനസ്സിലാകാത്തത് CPM-ന് മാത്രമാണ്. ഈ സാഹചര്യത്തിൽ മാനസിക നില തെറ്റിയ ഒരാളെ എന്തിനാണ് മന്ത്രിസഭയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് തനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ ഉള്ളത് എന്നും ജോർജ് കുര്യൻ ചോദ്യമുന്നയിച്ചു. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മന്ത്രിസ്ഥാനത്തിരിക്കാൻ പറ്റിയ മാനസികാവസ്ഥയുള്ള ആളല്ല എന്ന് വീണ്ടും തെളിയിക്കുകയാണ്. ആദ്യം അദ്ദേഹം ഭരണഘടനയെ ചോദ്യം ചെയ്തു, ആക്ഷേപിച്ചു. മലയാളത്തിലെ നാടൻ ഭാഷയിൽ ഭരണഘടനയെ ആക്ഷേപിച്ചു. അതിനുശേഷം അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റേണ്ടി വന്നു. വീണ്ടും തിരിച്ചു വന്നു. ഇപ്പൊ അദ്ദേഹം ബിഷപ്പുമാരെ അടച്ചാക്ഷേപിക്കുകയാണ്. ക്രിസ്ത്യൻ സമുദായത്തെ തന്നെ അദ്ദേഹം ആക്ഷേപിക്കുകയാണ്.
സംസ്ഥാനത്ത് വീണ്ടും മഴ മുന്നറിയിപ്പ്. യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. വരും ദിവസങ്ങളിലും മഴയ്ക്ക് സാധ്യത. പുതുക്കിയ കാലാവസ്ഥാ പ്രവചന പ്രകാരം ബുധനാഴ്ച സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ 3 ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഈ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദത്തിന്റെയും അതുമായി ബന്ധപ്പെട്ട വടക്ക് കിഴക്കൻ കേരള തീരത്തിനു സമീപത്തുള്ള ന്യൂനമർദ്ദ പാത്തിയുടെയും സ്വാധീനമാണ് കേരളത്തിൽ മഴയ്ക്ക് കാരണമാകുന്നത്.
ഉയർന്ന തിരമാലയ്ക്ക് സാധ്യത. കേരള തമിഴ്നാട് തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശവുമായി ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും രാത്രി 11:30 വരെയാണ് ഉയർന്ന തിരമാലയ്ക്ക് സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. 1 മുതൽ 1.5 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിപ്പിൽ പറഞ്ഞു. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ബോട്ട്, വള്ളം മുതലായ മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക, മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നീ നിർദ്ദേശങ്ങൾക്കൊപ്പം ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും കേന്ദ്രം മുന്നറിയിപ്പിൽ പറയുന്നു. സ്വർണ്ണവിലയിൽ ഈ വർഷത്തിൽ ആദ്യം ലഭിക്കുന്ന ആദ്യത്തെ ആശ്വാസം. ഈ വർഷത്തെ ആദ്യ വിലയിടിവ് ഇന്ന് രേഖപ്പെടുത്തി. 1 ഗ്രാം സ്വർണത്തിന് 25 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്വർണ്ണവില വർദ്ധിച്ച് പവന് 47,000 എത്തിയിരുന്നു. ഇന്നത്തെ വില ഇടിവോടെ പൊന്നിന്റെ വില 46,000-ലേക്ക് തിരികെ എത്തി. ഈ മാസം സ്വർണത്തിന്റെ വില ചാഞ്ചാട്ടമായിരിക്കും സ്ഥിതി എന്ന സൂചനയാണ് ആദ്യ 3 ദിവസങ്ങൾ കൊണ്ട് മനസ്സിലാകുന്നത്. 1 ഗ്രാം സ്വർണത്തിന് ഇന്ന് 25 രൂപയാണ് കുറഞ്ഞത്. പവന് ഇടിഞ്ഞത് 200 രൂപയാണ്. 1 ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില 5850 രൂപയാണ്. പവന്റെ വില 46,800 രൂപയാണ്. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മഹിളാ സമ്മേളന വേദിയിൽ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തൃശൂർ പൂരത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുന്നത് ദൗർഭാഗ്യകരമാണെന്നും മോദി. ശക്തന്റെ തട്ടകത്തെ ആവേശത്തിലാക്കി മോദിയുടെ റോഡ് ഷോ. സാക്ഷികളായി പതിനായിരങ്ങൾ. ജനങ്ങളെ കൈകൂപ്പി അഭിവാദ്യം ചെയ്ത് പ്രധാനമന്ത്രി. വനിതാ ബിൽ പാസാക്കിയതിന് മോദിക്ക് നന്ദി പറഞ്ഞ് നടിയും നർത്തകിയുമായ ശോഭന. മോദിയുടെ നേതൃത്വത്തെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത് എന്നും ശോഭന. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.